ഹായ്, ഇന്ന് കുറേ ദൂരെ എന്നുള്ളൊരു ഷോട്ടാണ് കേട്ടോ. ക്യാമറ അങ്ങ് കൊണ്ട് വെച്ചേക്കുക. രാവിലെ തന്നെ ഇന്നിപ്പോൾ അരി ഉഴുന്നൊന്നും ഞാൻ പറഞ്ഞു രണ്ട് ദിവസമായിട്ടൊന്നും ചെയ്യണില്ല, മാവ് വാങ്ങിച്ച് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പം മാവൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഇന്ന് എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിൽ എനിക്ക് തോന്നി ഇന്ന് ഉപ്മാവാക്കാന്ന്. അപ്പം എൻ്റെ ഉപ്മാവ് ഉണ്ടാക്കൽ ഇങ്ങനെയാട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുകിട്ടു. ഇനി നമ്മളതിലേക്ക് ദേ കാണിച്ചു തരാം ഞാൻ. പച്ചമുളക്, വറ്റൽമുളക്, ഇഞ്ചി, പിന്നെ ഉഴുന്നുപരിപ്പ് ഇത്ര ഇട്ടിട്ടുണ്ടേ. ഇതൊക്കെ കൂടെ അങ്ങോട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കരിവേപ്പില, റവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് റവയ്ക്ക് ഞാൻ ഇരട്ടി കൂടുതൽ വെള്ളം എടുക്കണം. ഞാനപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഒരു ഗ്ലാസ് റവയ്ക്ക്. എന്നിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ പച്ചമുളകൊക്കെ മൂത്ത് വരട്ടെ കേട്ടോ. പച്ചമുളകൊക്കെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഉപ്പിട്ടാലും മതി, ഉപ്പിട്ട് വെച്ചിട്ട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചാലും മതി. ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിപ്പോൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പിടാം. അപ്പോൾ അതെ, എല്ലാം മൂത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം, എന്നിട്ട് ഉപ്പിടാം. അപ്പം ഞാനുണ്ടാക്കുന്ന ഉപ്പുമാവ് സാധാരണ ഇങ്ങനെ പൊടി പൊടി പോലെയൊക്കെ ഇരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. റെഡി ആയിട്ടുണ്ട് ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. തിളച്ച് വരട്ടെ. എൻ്റെ ഉപ്പുമാവ് ഇങ്ങനെ അധികം കുഴഞ്ഞൊന്നും ഇരിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ തലശ്ശേരിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ഉപ്പുമാവൊക്കെ നല്ല കുഴഞ്ഞിരിക്കും, നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷേ കുഴഞ്ഞിരിക്കുമ്പോൾ വേറെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇലയിൽ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഇലയിൽ പൊതിഞ്ഞ് ഉപ്പുമാവ് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത്തിരി കുഴഞ്ഞ പാകത്തിലെടുക്കുക. എന്നിട്ട് ചൂടോടെ തന്നെ വാഴയിലയിലേക്ക് പൊതിഞ്ഞ് വെക്കണം. നല്ല ടേസ്റ്റാണ് അത്. അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇനി ഉണ്ടാക്കുമ്പോൾ ഉപ്പുമാവ് വാഴയില പൊതിഞ്ഞ് വെച്ചിട്ട് ഉപയോഗിക്കുക. നമ്മൾ പുട്ട് വാഴയില പൊതിഞ്ഞ് വെക്കില്ലേ, അതെന്ത് സാധനവും വാഴയില വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം പിന്നെ പറയണ്ടല്ലോ, ഉപ്പുമാവൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളപ്പോഴാണ് നമ്മൾ മിക്കവാറും ഈ ഉപ്പുമാവ് കുറയ്ക്കണേ, നെഞ്ചരിച്ചിൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നവർ. കുറച്ച് ഇഞ്ചിയൊക്കെ കൂടുതലിട്ടാൽ മതി. വല്ലപ്പോഴൊക്കെ ഒരു ഉപ്പുമാവൊക്കെ ആവാമല്ലേ. ഇവിടെ ഉപ്പുമാവിനോട് അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ട് നമുക്ക് റവ ഇട്ട് റെഡിയാക്കാം. ഇനി നമ്മുടെ റവ ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ റവ ഒന്ന് വേവണ്ടേ, അതുകൊണ്ട് ചെറിയ തീ കിടന്നിട്ട് റവയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഉപ്പുമാവൊക്കെ കുഴഞ്ഞ പാകത്തിൽ വേണമെങ്കിൽ ഇവിടെ നിർത്താം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് വലിയിച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടി ഇടാം. അതുപോലെ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മ എവിടെയോ പോയപ്പോൾ ആരോ ഉപ്പുമാവ് കൊടുത്തു കൊടുത്തിട്ട് തേങ്ങ ചിരണ്ടി ഇട്ട പോലെ തന്നെ ഇരിക്കുന്ന പറഞ്ഞത്, നല്ല വെളു വെളാന്നുള്ള ഉപ്പുമാവ്, ബോംബെ റവ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ കുറേ അതിന് ശേഷം അമ്മ പറഞ്ഞിട്ട് അന്വേഷിച്ചെങ്കിലും അങ്ങനെ ഒരു ഉപ്പുമാവിൻ്റെ റവ കിട്ടിയില്ല കേട്ടോ. ഇനി ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, എന്താ ഈ സംഭവം, ആ ബോംബെ റവ തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്ക് പോകണം, അതൊന്നും തീരുമാനിച്ചിട്ട് പോലും ഇല്ല. അപ്പോൾ തൽക്കാലം ഇതിവിടെ നിർത്താം. അപ്പം നമ്മുടെ ഉപ്പുമാവ് കഴിക്കാം. ഞാനിന്ന് എരിവൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എരിവ് വേണമെന്ന് തോന്നുക, പഴം കൂട്ടി കഴിക്കാൻ തോന്നണില്ല. കുറച്ച് മീൻ്റെ ചാറുണ്ടായിരുന്നു, അത് കൂട്ടി അങ്ങോട്ട് കഴിക്കുക. പഴം ഇവിടെ ഉണ്ടായതാട്ടോ, കുഞ്ഞു പഴം, അതെ ഇത്രേ ഉള്ളൂ. വഴികൂടെ നിറയെ വണ്ടി പോണ ഭയങ്കര ഒച്ച. അപ്പം വെറുതെ കഴിച്ചപ്പോൾ ഒന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉപ്മാവിനും പുട്ടിനുമൊക്കെ. മീൻ അല്ലേ, ദോശയ്ക്കും അതെ, എല്ലാത്തിനും ചേരും. കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഇന്ന് നമുക്കൊരു പഴം പായസം വെച്ചാലോ ഉച്ചയ്ക്കെന്ന് വിചാരിക്കാം ഞാൻ കേട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് രണ്ട് പഴം ഏത്തപ്പഴം ഇരിക്കുന്നു, പഴുത്തൊരുവിധം ആയതിരിക്കുന്നു, പിന്നെ ഒരു ആപ്പിളും രണ്ടും കൂടെ അങ്ങോട്ട് നല്ലപോലെ തൊണ്ടെല്ലാം കളഞ്ഞ് പിന്നെ പഴത്തിൻ്റെ നാരെല്ലാം കളഞ്ഞ ശേഷം വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അരിയും കൂടെ എടുത്ത് മാറ്റണം. എന്നിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ എളുപ്പത്തിൽ ചിരണ്ടി എടുത്തു അങ്ങോട്ട്. പക്ഷേ നല്ലോണം തേങ്ങ കിട്ടി, പാലുള്ള തേങ്ങയായിരുന്നു, അതുകൊണ്ട് എളുപ്പ പരിപാടിയായി. വയ്യെങ്കിലും ഞാൻ അതുകൊണ്ട് പഴം കളയണ്ടല്ലോ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ പിന്നെ കുറേ മോൻ പറയണു ഓണത്തിന് പായസം വെച്ചില്ലല്ലോ എന്നൊക്കെ. അതിൻ്റെ പായസത്തിൻ്റേത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പഴം കേടായ കണ്ടപ്പോൾ ശർക്കരയുണ്ട്, അത്രയും തേങ്ങ മതി എന്നൊക്കെ കണ്ടപ്പോൾ വേഗം ഉണ്ടാക്കിയതാണ്. അപ്പോൾ മൂന്നാം പാലും രണ്ടാം പാലും ഒന്നാം പാലൊക്കെ എടുത്ത് വെച്ച് പഴം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. പിന്നെ ഇതും കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യവും വരട്ടി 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 എടുക്കണം. അപ്പോൾ
നമ്മൾ മൂന്നാം പാലൊഴിച്ച് ഈ തിളയ്ക്കുമ്പോൾ ഇങ്ങനെ തെറിച്ച് കയ്യിലേക്ക് ഓരോ തരി തെറിക്കാൻ തുടങ്ങും. ആ പാകമാണ് ശരിക്കും വരണ്ടു എന്നുള്ളതിൻ്റെ തെളിവ്. വെള്ളം വറ്റി കണ്ടോ തെറിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാം പാലൊഴിക്കും. ആദ്യം അതേപോലെ തന്നെ പഴവും ശർക്കരയും കൂടെ ഇതേമാതിരി തന്നെ തെറിക്കാൻ തുടങ്ങുന്ന പാകത്തിലാണ് മൂന്നാം പാൽ ഒഴിച്ചത്.
ഇനി മോനെ രണ്ടാം പാൽ ഒഴിച്ചോ.
ഇതല്ലേ?
ആ വലിയ കപ്പിൽ ഇളക്കി ഒഴിക്കുന്നു പയ്യെ ചുറ്റിച്ചിട്ട് ഒഴിച്ചോ. ഇനി ഇതും കിടന്ന് ഇതേമാതിരി വറ്റി തെറിക്കുന്ന പാകം ആവണം. അപ്പം നമ്മുടെ ചുക്ക്, ഏലക്ക, ജീരകം ഇത്രയും പൊടിച്ചെടുത്തതാട്ടോ ഇത്. പായസത്തിൻ്റെ അളവനുസരിച്ചിട്ട് ഒന്നാം പാലിൽ ഇങ്ങനെ യോജിപ്പിച്ച് വെച്ചാൽ മതി. ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ നിൽക്കില്ല, നമ്മൾ വാങ്ങുമല്ലോ. ആ സമയത്ത് ഇതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങനെ തന്നെ നിലനിന്നോളും, കുഴപ്പമില്ല. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. അപ്പം തന്നെ തീ ഓഫാക്കും നമ്മൾ. അപ്പം പായസമൊക്കെ നമ്മുടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഒന്നാം പാൽ ചേർക്കുവാണേ. ഒന്നാം പാൽ ചേർത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം റെഡി. അങ്ങ് ഒഴിച്ചോ, ഒന്നിച്ചൊഴിച്ചോ. പിന്നെ നട്ട്സൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഓണത്തിന് വാങ്ങിച്ചു വെച്ച നട്ട്സൊക്കെ വെറുതെ നിന്ന് തീർത്തു. പായസവും വെച്ചില്ല, ഒന്നും ഉണ്ടായില്ല ഓണത്തിന്. ഒരു വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ പായസം വയ്ക്കുക. എൻ്റെ അമ്മയില്ലാത്ത അമ്മ പക്ഷേ പായസമൊന്നും താല്പര്യമുള്ള ആളല്ല. അച്ഛനായിരുന്നു പായസത്തിൻ്റെ ആൾ. എന്ത് പായസം കിട്ടിയാലും ചോറുണ്ണില്ല, അത് കൂടുതൽ പായസം കുടിക്കും പാവം. എന്നാലും വച്ചിട്ടില്ല ഞാൻ ഇതുവരെ. എന്തേ ഇന്ന് ആദ്യമായിട്ട് വയ്ക്കുക. അപ്പം ആ പഴം കേടാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ ഓണത്തിന് മോൻ വയ്ക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും എല്ലാവർക്കും വയ്യാണ്ട് വന്നില്ലേ, അതുകൊണ്ട് വച്ചില്ല. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം, അവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഓണത്തിന് വാങ്ങിച്ചു വെച്ചതാണ് വയ്ക്കാനായിട്ട്, വച്ചില്ല. മതി, കുറച്ച് നെയ്യ് മതി മതി മതി, ആദ്യം ഒഴിച്ചതല്ലേ.
പണി
അപ്പോൾ പായസം റെഡി. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉച്ച ഊണിനെത്തി. ഇപ്പം വീഡിയോ എടുക്കാറേ ഇല്ലല്ലോ ഉച്ചയ്ക്ക്.
അതൊക്കെ അപൂർവ
പിന്നെ
അധികം.
ആ പപ്പടം അവിടെ വെച്ചാൽ പായസമുണ്ട് നമ്മുടെ.
ആ
ആ രണ്ട് പഴം ബാക്കി വന്നതിനെ പായസമാക്കിയിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
ആ അതെയാ.
പിന്നെ ഇത് വെച്ചോളൂ, കൂട്ടാനൊന്നുമില്ല. ഞാൻ ദേ ഒരു ഇതേ തലശ്ശേരിക്കാർ വയ്ക്കുന്ന ഒരു മുളകുഷയുണ്ട്, കോലൻ എന്ന് പറഞ്ഞോണ്ട് മുളകുഷയല്ല കേട്ടോ. അവരതിൽ മറ്റേ പയറിടും, അച്ചിങ്ങ പയറില്ലേ, അത് വൻപയറല്ല, അവിടെ ഇടുക അങ്ങനെയാണ്.
ഓല
എന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ അച്ചിങ്ങ പയറൊന്നും ഉണ്ടായില്ല. ഞാനപ്പോൾ ഉള്ള ചേമ്പൂത്തൊരു കഷ്ണം ഇരിക്കണം ഓണത്തിന് വാങ്ങിച്ചത്, അത് കേടായി തുടങ്ങി. അതും പിന്നെ കുമ്പളങ്ങ അതും കേടായി തുടങ്ങി. ഒന്നും എടുക്കാണ്ടിരുന്നിട്ടേ വയ്ക്കലില്ലല്ലോ, വയ്ക്കലുമില്ല കഴിക്കലുമില്ല വയ്ക്കണ പോലും. അപ്പം ഇന്ന് അതൊക്കെ കൂടെ അങ്ങോട്ട് ഒരു ഇതാക്കി.
മത്സ്യത്തിൽ പോകണമെന്ന് സംശയമുണ്ട്.
കൂട്ടാൻ്റെ പേര് പിന്നെ മീൻ കൂട്ടാൻ്റെ ഇന്നലത്തെ ഇരിപ്പുണ്ട്, അതൊക്കെ തന്നെ ധാരാളം. പോരെങ്കിൽ തൈരുണ്ട്. സത്യം പറയാലോ, ഇന്ന് കൂട്ടാനൊന്നും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആ പായസം അങ്ങോട്ട് ആക്കിയെടുത്തു. ആ ചോറ് വേണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞു, കാലത്ത് ഉപ്പുമാവായിട്ട് പറ്റിയില്ല അത്രേ. പിന്നെ എന്ത് വയ്ക്കാനല്ലേ. അപ്പം എന്തായാലും മുളകുഷ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
എനിക്ക് അവരുടെ മുളോഷ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മുളോഷയല്ല, സോറി, മുളോഷ എന്നാ എനിക്ക് പേരിൽ വരും ഇതിന്. നല്ലതാ. ചേമ്പൂത്തിടും ഓലൻ.
ഓലൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നൊരു സാധനം.
അവിടുത്തെ ഓലൻ എന്ന് പറഞ്ഞു വയ്ക്കണ ഇങ്ങനെയല്ലേ? അവിടെ മുത്തശ്ശിയൊക്കെ ഓലൻ എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ ഇങ്ങനെ മത്തങ്ങയും ഒരു കഷ്ണം കുമ്പളങ്ങയും പിന്നെ ഒരു ചേമ്പും പിന്നെ അച്ചിങ്ങ. അവിടെ പയറെന്നാ പറയുക, അച്ചിങ്ങയും കൂടെ ഇട്ടിട്ടാണ് അവർ ഓലൻ വയ്ക്കുക. ശരിക്കും സദ്യയുടെ ഓലൻ നമ്മുടെ ഇവിടെയൊക്കെ വയ്ക്കുന്ന ഓലൻ അവിടെ പക്ഷേ സദ്യക്കും ഇത് തന്നെയാട്ടോ കാണാറ്, ഇങ്ങനെ വയ്ക്കാറുണ്ട് ഈ കുമ്പളങ്ങയും മത്തങ്ങയും പയറും കൂടെ ഇട്ടിട്ട്. ശരിക്കുള്ള സദ്യയുടെ ഓലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻപയറും പിന്നെ എന്താ കുമ്പളങ്ങയും തേങ്ങാപ്പാലിൽ വേവിച്ച് വെക്കണം. അപ്പോഴാണ് ശരിക്കുള്ള ഓലനാവുക, സദ്യയുടെ ഓലനാവുക. ഇത് ഒരു വീട്ടോലനാണ് ശരിക്കും. നമുക്ക് വീട്ടിലൊക്കെ കൂട്ടാം അങ്ങനെ. അപ്പോൾ ഇനി പായസം കുടിക്കാൻ നേരത്ത് കാണാം. ആ പിന്നെ നമ്മുടെ ചൊരക്കയും പടവലങ്ങയും കൂടെ ചേർന്ന തോരനുണ്ട് കേട്ടോ. ഒരു കഷ്ണം ചൊരക്ക നാല് ദിവസം മുമ്പ് ഒരാൾ കൊണ്ട് തന്നത് ഞാൻ പറഞ്ഞില്ലേ തോരൻ വെച്ചു എന്ന്. പിന്നെ ഓണത്തിൻ്റെ പടവലങ്ങ തന്നെ ബാക്കിയിരുന്നത് രണ്ടും കൂടെ ചേർത്തൊരു തോരനാക്കി. അതേ വായിൽ വയ്ക്കാൻ കൊള്ളാറുള്ളൂ, ഇത്ര ടേസ്റ്റ് എന്തെങ്കിലും ഉള്ളത്.
അതെ.
ഓക്കെ ഓക്കെ കണക്കാം. അപ്പോൾ നമുക്ക് പായസം കുടിക്കുമ്പോൾ കാണാം. അപ്പോൾ ഇനി പായസം നോക്കാം. തവി ഇടത്തെ കയ്യ് അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതാണ് ഇങ്ങനെ തന്നെ നോക്കാം എങ്ങനെയുണ്ടെന്നറിയാലോ.
ആ ആ ആ ആ ആ കൊള്ളാം. പഴം പായസം.
വെറുതെ തോന്നിയത് രണ്ട് പഴം ഇരുന്ന് ചീത്തയായി പോയിരുന്നു. പക്ഷെ ആ ചീത്തയാകാൻ പാകത്തിന് പഴുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ പഴം പായസം നന്നാവൂ.
ഉം, ഉം. അതുകൊണ്ട് ആ പഴം അത്ര പഴുത്തോണ്ടാണ് നല്ല മധുരമുണ്ട്.
അത്ര പഴുക്കണം.
മധുരം ഇത്ര കൂടിയോന്ന് സംശയം.
ഈ കടകളിലൊക്കെ ഇങ്ങനെ കറുത്ത് കിടക്കണ തൊണ്ടോടുകൂടി പഴം ഇങ്ങനെ കിടക്കണാണല്ലേ, അങ്ങനെയുള്ള പഴം വാങ്ങിച്ചു കഴിഞ്ഞാൽ
ഇതിൽ ഡേറ്റ്സ് ഇട്ടാൽ നന്നാവുമായിരുന്നു.
ഡേറ്റ്സും മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞങ്ങൾ വെറുതെ നട്ട്സ് ഇല്ലാത്തതുകൊണ്ട് ഡേറ്റ്സ് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ടിട്ടുണ്ട് അതിലേക്ക്. വിഷ്ണുവിൻ്റെ പണിയത് കടിക്കാൻ വേണ്ടി.
ഉം.
നട്ട്സൊക്കെ തീർത്തു ഓണത്തിൻ്റെ വാങ്ങിച്ചതിൽ വച്ചില്ലല്ലോ, വെറുതെ അത് വെറുതെ തിന്ന് തീർത്തു.
ഉണ്ടായിരുന്നല്ലോ. ഉം. ഉം, അതെ അതെ.
കൊള്ളാല്ലേ, കുഴപ്പമില്ലല്ലേ പായസം?
നല്ലതായിട്ട്. ഏയ് ഇല്ല.
ആ
ഉം.
അപ്പോൾ ഓക്കെ, ഞാനും കഴിച്ചു നോക്കട്ടെ. ഇനി ഞാൻ വെച്ച പായസം ഞാൻ കുടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല പായസം കേട്ടോ.
പാകത്തിന് മധുരം, എത്രയും മധുരം വേണം. പായസത്തിന് മധുരം വേണ്ടെങ്കിലേ നല്ലത്, അല്ലെങ്കിൽ കൊള്ളില്ല. മധുരം കുറഞ്ഞാൽ കൊള്ളില്ല പായസം. പിന്നെ ഈ പഴമൊക്കെ നമ്മൾ സ്പൂൺ വെച്ചല്ലേ ഞാൻ ഉടച്ചേ, അതിന് പകരം മിക്സിയിലിട്ട് ഉടച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഇങ്ങനെ പേസ്റ്റ് പോലെ കിട്ടും കേട്ടോ. അങ്ങോട്ടിട്ട് കഴിഞ്ഞാലും നല്ലതാണ്. ഇതും കുഴപ്പമൊന്നുമില്ല, ഉടഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എന്നാ അപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം അല്ലേ, പായസം കുടിച്ചോണ്ട് പുതിയായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.